രാത്രി 8 മണിയോട് കൂടിയിട്ട് വിളിച്ചു. അച്ഛൻ പേടിക്കേണ്ട, സെയ്ഫാണ് ഞങ്ങൾ, ഭക്ഷണവും കാര്യങ്ങളൊന്നും പ്രശ്നമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു ആശ്വാസം. അതിന് മുന്നേ ഒരു ഭയങ്കര വിഷമത്തിൽ തന്നെയായിരുന്നു. അപ്പം മന്ത്രിയാണെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നു, മുരളീധരൻ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു, വിദേശകാര്യ മന്ത്രാലയത്തിന് നോർക്കട ഇവിടുന്ന് വിളിച്ചെങ്കിലും കൂടിയിട്ട് സമാധാനം കിട്ടിയത് ഇന്നലെയാണ്, നേരിട്ട് വിളിച്ചപ്പോഴാണ്.
നേരിട്ട് വിളിച്ചപ്പോഴാണ്. അവർക്ക് ഈ മറ്റ് അവർ ഭക്ഷണം അത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായി കിട്ടുന്നുണ്ടോ? എങ്ങനെയാണ്
അതൊന്നും പ്രോബ്ലം ഇല്ല എന്നാണ് പറഞ്ഞത്. അതിനൊന്നും കുഴപ്പമില്ല, സാധാരണ രീതിയിൽ തന്നെയാണെന്ന് പറഞ്ഞു.
അവിടുന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെ എന്തെങ്കിലും സന്ദേശം അവർക്ക് കിട്ടുന്നുണ്ടോ?
അതിപ്പോൾ ഏകദേശം അവർക്ക് കിട്ടുകയെന്ന് വെച്ചാൽ മിക്കവാറും ഒരാഴ്ചയുടെ ഉള്ളിൽ വരാൻ കഴിയും തോന്നണു എന്ന് സംസാരിച്ചു. ഉറപ്പ് പറഞ്ഞില്ല.
പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ
ഈ സർക്കാർ തലത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ള അറിയിപ്പുകൾ എന്താണ്?
സർക്കാർ തലത്തിൽ ഇങ്ങനെ ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി തരാൻ കഴിയും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
Sumesh എത്ര കാലമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതാണ്?
Sumesh 8 വർഷത്തോളമായിട്ട് മറൈൻ എഞ്ചിനീയറിങ് ഇതിൽ തന്നെയാണ് കഴിയുന്നത്.
ഈ കമ്പനിയിലായിട്ട്?
ഈ കമ്പനിയിലായിട്ട് ഡിസംബറിലാണ് കയറിയിരിക്കണത് ഈ കമ്പനിയിൽ. പിന്നെ പല കമ്പനികളായിട്ടാണ് ഓരോ പ്രാവശ്യം വന്നാലും സ്ഥിരമായിട്ടൊരു ഇതിൽ പോകാറില്ല, അങ്ങനെ മാറി മാറിയിട്ടാണ് കയറല്.
നാട്ടിലേക്ക് വരുന്നതിനെ കുറിച്ച് അടുത്തങ്ങനെ വരുന്ന അങ്ങനെ
നാട്ടിലേക്ക് മിക്കവാറും ജൂണിലൊക്കെ വരേണ്ടതാണ്, വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു.
നിൽക്കുന്നത്.
അപ്പോഴാണ് ഈ ഒരു സംഭവം.
എന്തായാലും ഒരു ആശ്വാസത്തിന്റെ വിളി എത്തിക്കുക അല്ലേ?
അത് തീർച്ചയായിട്ടും നല്ല വിളിച്ചോട് കൂടിയിട്ട് നല്ലൊരു ആശ്വാസം തന്നെയാണ്. അപ്പം തന്നെ ഞാനിപ്പോൾ സഹകരിച്ചിട്ടുള്ള വിദേശ മന്ത്രാലയത്തിനും സ്റ്റേറ്റിൻ്റെ ഉദ്യോഗസ്ഥരോടും എല്ലാവരോടും നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. തുടർന്നും അത് കേന്ദ്രമന്ത്രിയല്ല, ഓഫീസിൽ നിന്ന് നമ്മുടെ സഹമന്ത്രി മുരളീധരൻ സാറ് നേരിട്ട് വിളിച്ചത് സമയത്തിന് കൃഷ്ണകുമാർജി ഉണ്ടായിരുന്നു ഇവിടെ, നേരിട്ട് വിളിച്ച് സംസാരിച്ചു.
കേന്ദ്രമന്ത്രി നേരിട്ട് തന്നെ വിളിച്ചിരുന്നോ? വിളിച്ചിരുന്നു, സംസാരിച്ചു. നോർക്കയുടെ ഒക്കെ ഭാഗത്തുനിന്ന്
നോർക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു അജിത് സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മുടെ ഈ കേരളശ്ശേരി ഒരു രാജഗോപാലൻ സാറിനാണ് വിളിച്ചിട്ട് മൂപ്പരെ ഏർപ്പാടി തന്ന ഒരു നല്ല ഇതിൽ തന്നെ എത്രയും പെട്ടെന്ന് വേണ്ടത് ചെയ്തു തരാമെന്നുള്ളൊരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സുമേഷിൻ്റെ അമ്മയ്ക്കൊക്കെ, അമ്മയും സഹോദരി മുംബൈയിലല്ലേ, അവർക്കൊക്കെ ആശ്വാസമായോ?
മുംബൈയിലാണ്. അവർക്കിപ്പോൾ ഇത് കേട്ടിയപ്പോൾ ഒരു ആശ്വാസമായുള്ളൂ. മറ്റത് ഈ പറഞ്ഞ മാതിരി തീ തന്നെയായിരുന്നു, കരച്ചിലും പിഴിച്ചിലുമായിട്ട് ഇരിക്കുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ സമാധാനമുണ്ട്.
താങ്കൾ അങ്ങോട്ട് പോകുന്നുണ്ടോ അതോ
ഇല്ല, ഞാൻ പോകുന്നില്ല. മിക്കവാറും ഇനിയിപ്പോൾ അവർ വരും, പെട്ടെന്ന് ഇങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇങ്ങോട്ട് വരും? ശരി.